അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നോക്കുന്നത് പ്ലസ് വണ്ണിലെ തഫ്സീറിൻ്റെ കുറച്ച് മോഡൽ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, അൽ ഇബാദത്തു മാഹിയ, എന്താണ് ഇബാദത്ത്, ആരാധന? ഉത്തരം, ഇത്തിയാനു അഖ്സ ഗായത്തുൽ ഖുലൂഇ വതദല്ലുലി ഖൽബൻ വഖാലബൻ. മനസ്സിനകത്തും പുറത്തും അങ്ങേയറ്റത്തെ വിനയവും താഴ്മയും കാണിക്കലാണ് ഇബാദത്ത്. അടുത്ത ചോദ്യം, കൈഫ അവന്നബിയു റബ്ബഹു, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാഥൻ അഭയം നൽകിയതെങ്ങനെയാണ്? ഉത്തരം, ബിളമ്മിഹി ഇലാ അബ്ദുൽ മുത്തലിബി സുമ്മ ഇലാ അബി ത്വാലിബി. പിതാമഹനായ അബ്ദുൽ മുത്തലിബിലേക്കും പിന്നീട് പിതൃവ്യനായ അബൂ ത്വാലിബിലേക്കും രക്ഷാധികാരം ചേർത്തി കൊടുത്തുകൊണ്ട്. ഇനി അടുത്ത ചോദ്യം, അന്നാസു അർബഅത്തു അഖ്സാമിൻ മൻഹും, ജനങ്ങൾ നാല് വിഭാഗമാണ്, ആരൊക്കെയാണവർ? ഒന്ന്, അഹ്ലു ത്വാഅത്തിൽ അഅനിയാഉ. രണ്ട്, ഫുഖറാഉൽ മുഅ്മിനൂൻ. മൂന്ന്, അൽ കഫറത്തുൽ ഫുഖറാഉ. നാല്, അൽ കഫറത്തുൽ അഅനിയാഉ. ഒന്ന്, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന ധനികൻ. രണ്ട്, ദുനിയാവിൽ കഷ്ടപ്പാടും ആഖിറത്തിൽ ഗുണവുമുള്ളവർ. മൂന്ന്, ഇരുലോകത്തും കഷ്ടതകൾ ഉള്ളവർ. നാല്, ദുനിയാവിൽ ഗുണവും ആഖിറത്തിൽ കഷ്ടതയും ഉള്ളവർ. ഇനി അടുത്ത ചോദ്യം, മത്ത നുസിലത്ത് സൂറത്തുൽ ളുഹ, സൂറത്തുൽ ളുഹ അവതരിച്ചതെപ്പോൾ? ഉത്തരം, ഹീന ഖാലൽ ഫുഖറാ കുഫാറു ഇൻദ തഅഖുരിൽ വഹീ ഇന്ന റബ്ബഹു വദ്ദഅഹു വഖലാഹു. വഹീ താമസിച്ച സന്ദർഭത്തിലാണ് മുഹമ്മദിനെ അദ്ദേഹത്തിൻ്റെ നാഥൻ ഉപേക്ഷിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്തിരിക്കുന്നുവെന്ന് സത്യനിഷേധികൾ പറഞ്ഞപ്പോഴാണ്. ഇനി അടുത്തത്, റഫഅല്ലാഹു ദിക്റഹു ബിമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണയെ അള്ളാഹു ഉയർത്തിയതെങ്ങനെ? ഉത്തരം, ബി അൻ യുദ്കറ മഅല്ലാഹി ഫിൽ ആദാനി വൽ ഇഖാമത്തി വതശഹുദി വൽ ഖുതുബത്തി വഗൈരിഹ. ബാങ്ക്, ഇഖാമത്ത്, അത്തഹിയാത്ത്, ഖുതുബ തുടങ്ങിയവയിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് അള്ളാഹുവിൻ്റെ പേരിനോട് സമന്വയിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണ അള്ളാഹു ഉയർത്തി. ഇനി അടുത്തത്, ബിമാദ ഷറഹല്ലാഹു സദറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തുകൊണ്ടാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം വിശാലമാക്കിയത്?
ഉത്തരം ബിന്നുബുവത്തി വഗൈരിഹ, പ്രവാചകത്വം കൊണ്ടും മറ്റുള്ളവ കൊണ്ടും. ഇനി അടുത്ത പ്രവർത്തനം ബയ്യിൻ, വ്യക്തമാക്കാം. സൈത്തൂൻ. സൈത്തൂൻ എന്നാൽ എന്താണ്? അത് സമറത്തുൻ ഷജരിൻ മുസ്മരിൻ സൈത്തി തുഅ്കലു സിമാറുഹു, പഴം ഭക്ഷിക്കപ്പെടുന്ന ഒലിവെണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷത്തിൻ്റെ പഴമാണ് സൈത്തൂൻ. അടുത്ത ചോദ്യം അത്തീൻ. എന്താണ് അത്തിപ്പഴം? അത് സമറത്തു ഷജറത്തിൻ മഷ്ഹൂറത്തിൻ തസ്റഉ വ തഅ്കുലു സിമാറുഹു, പഴം ഭക്ഷിക്കപ്പെടുകയും കൃഷി ചെയ്യപ്പെടുകയും ചെയ്യുന്ന പ്രസിദ്ധമായൊരു മരത്തിൻ്റെ പഴം, അതാണ് അത്തീൻ. അടുത്ത ചോദ്യം സൂറത്തു തീൻ മക്കിയ്യത്തുൻ ഹിയ ഔ മദനീയത്തുൻ. സൂറത്തീൻ മക്കിയാണോ അതോ മദനീയാണോ? ഉത്തരം മക്കിയ്യത്തുൻ. അടുത്തത് തഫ്സീർ ചെയ്താണുള്ളതാണ്. ഫസ്സിർ. ഒന്ന്, ഫൽയദ്ഉ നാദിയ, തൻ്റെ സ്വന്തക്കാരെ അവൻ സഹായത്തിന് വിളിച്ചു കൊള്ളട്ടെ. അതിൻ്റെ തഫ്സീർ അഹ്ലു മജ്ലിസിഹി ലിയസ്തൻസറ ബിഹിം, അവൻ്റെ സദസ്യരെ അവരോട് സഹായം അഭ്യർത്ഥിക്കാൻ. അടുത്ത തഫ്സീർ ഇതാണുള്ളത് ലനസ്ഫഅം ബിന്നാസിയ, അവൻ്റെ കുടുമ നാം പിടിച്ച് നരകത്തിലേക്ക് വലിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ തഫ്സീർ ലനജുറന്നഹു ബിനാസിയതിഹി ഇലന്നാരി, കുടുമ പിടിച്ച് നരകത്തിലേക്ക് അവനെ വലിച്ചെറിയുവാൻ വേണ്ടി. അടുത്ത ചോദ്യം ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ അവൻ രക്തപിണ്ഡത്തിൽ നിന്ന് സൃഷ്ടിച്ചു. അതിൻ്റെ തഫ്സീർ ഖലഖ ജിൻസുൽ ഇൻസാനി മിൻ അലഖിൻ, രക്തക്കട്ടയിൽ നിന്നാണ് മനുഷ്യവർഗത്തെ പടച്ചത്. അടുത്തത് ഇഖ്റഅ ബിസ്മി റബ്ബിക, താങ്കളുടെ നാഥൻ്റെ നാമത്തിൽ വായിക്കുക. തഫ്സീർ ഔജദൽ ഖിറാഅത്ത ഫി നഫ്സിക, വായനയെ തങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. ഇനി ഉത്തരം എഴുതാം. മിമ്മ ഖുലിഖൽ ഇൻസാനു, മനുഷ്യനെ എന്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു? ഉത്തരം മിൻ അലഖ്, രക്തപിണ്ഡത്തിൽ നിന്ന്. ഇനി അടുത്ത ചോദ്യം ഫീമൻ നസല അറഅയ്തല്ലദീ യൻഹ, ഈ ആയത്ത് ആരെ സംബന്ധിച്ചാണ് ഇറക്കിയത്? അത് ഫി അബീ ജഹലിൻ, അബൂ ജഹലിൻ. അടുത്തത് ഇന്ന ഇലാ റബ്ബിക റുജഅ, അൽ ഖിതാബു ലിമൻ? തങ്ങളുടെ നാഥനിലേക്കാണ് മടക്കം. ആരോടാണ് അഭിമുഖം? അത് ലിൽ ഇൻസാൻ, മനുഷ്യനോട്. അടുത്തത് അവ്വലുമൻ ഖത്ത ബിൽ ഖലമി മൻ ഹുവ? ആദ്യമായി പേന കൊണ്ട് എഴുതിയതാര്? അത് ഇദ്രീസ് അലൈഹിസ്സലാം. അടുത്ത ചോദ്യം, ഐന നസലൽ ഖുർആനു അവ്വലൻ? എവിടെയാണ് ആദ്യം ഖുർആൻ അവതരിച്ചത്? ബിഗാരി ഹിറ, ഹിറ ഗുഹയിൽ. അപ്പോൾ ഇതൊക്കെയാണ് തഫ്സീറുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.